അതെ,
പരിപാടികൾ, ആഘോഷങ്ങൾ.
ആഘോഷങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ആഘോഷങ്ങളായിപ്പോയി. ആക്ച്വലി ഇന്നലെ രാത്രി ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഇപ്പം ദേ ഈ ഒരു അവസ്ഥയിലെത്തി. എനിക്ക് ആക്ച്വലി നാണക്കേടുണ്ട്. അല്ല അല്ല, കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ. പക്ഷെ എന്നാലും ഭയങ്കര സന്തോഷം തോന്നുക. ലൈഫിൽ കുറേ ആൾക്കാരെ കിട്ടിയതിൻ്റെ സന്തോഷമാണ്. കഴിഞ്ഞ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ ഫാമിലി അടുത്ത കുറച്ച് ഫ്രണ്ട്സ് മാത്രമായിട്ടായിരുന്നു എൻ്റെ കഴിഞ്ഞ കുറേ ബർത്ത്ഡേസ്. പക്ഷെ ഈ ബർത്ത്ഡേസിലേക്ക് രാത്രി 12 മണിയായപ്പോഴേക്കും എൻ്റെ പുതിയ കുറേ അറിയാലോ, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അവരെല്ലാവരും വിളിച്ചിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ട്രീറ്റ് വേണം, അവർക്ക് നേരിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാരെ കിട്ടി, ലൈഫിൽ കുറേ ചേഞ്ചസ് വന്നു. അതിൻ്റെയൊക്കെ ഹാപ്പിനെസ്സിലാണ് ഞാൻ ഭയങ്കര ഹാപ്പി. ഇന്നത്തെ ദിവസം എനിക്കറിയില്ല ലൈഫിൽ.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം എങ്ങനെയുണ്ട് ആൾക്കാരൊക്കെ കാണുമ്പോൾ?
അയ്യോ, എന്നോട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് കൂടുതലും മെജോറിറ്റി ഞാൻ കോമഡി ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ കൂടുതലും നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സാണ് കൂടുതലും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ആ ക്യാരക്ടറിൻ്റെ ബേസിൽ എന്നെ ജഡ്ജ് ചെയ്യുമായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് ശരിക്കുള്ള ഞാൻ എന്താണെന്ന് ഞാനായിട്ട് എനിക്ക് ആൾക്കാരുടെ ഇടയിൽ വരാൻ പറ്റി. അപ്പോൾ പക്ഷെ ഞാൻ 77-ാമത്തെ ദിവസം പുറത്ത് വന്ന ആളല്ലേ. പക്ഷെ എന്നിട്ടും ആൾക്കാർ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. പുറത്ത് പോയി ഞാൻ ഏറ്റവും ക്രൗഡായിട്ടുള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ പോകുന്നത് ഇന്ന് ഗുരുവായൂർ പോയപ്പോഴാണ്. അല്ലെങ്കിൽ അങ്ങനെ അത്രയും ക്രൗഡായിട്ട് ഇറങ്ങിയതിന് ശേഷം ഞാൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് പോയപ്പോഴാണ് ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. എല്ലാവരും ഓടി വന്നിട്ട് അമ്മമാരൊക്കെ കുറേ ഉമ്മ തന്നു, കുറേ ആൾക്കാർ വന്നിട്ട് ഹഗ് ചെയ്തിരുന്നു. അവർ എക്സ്പെക്ട് ചെയ്തിരുന്നു ഫൈനൽ ഫൈവിൽ കാണും, അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതാണ് ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്.
ഇന്നെല്ലാരും വരുമോ?
ഈ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം ആദ്യത്തെ ഒരു നല്ലൊരു ഒത്തുകൂടലാണ്.
ഒത്തുകൂടലാണ്. അത്.
അപ്പൊ അതൊക്കെ എങ്ങനെയുണ്ട്? എക്സൈറ്റ്മെന്റ് ആണ്.
എനിക്ക് ആക്ച്വലി എനിക്ക് ലൈഫിൽ ഭയങ്കര ഒരുപാട് സൗഹൃദങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നിലവിൽ ഇല്ലാത്ത ആൾക്കാർ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ലൈഫിൽ കുറേ ആൾക്കാരെ കിട്ടി. BB16-ലെ എനിക്ക് ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് കിട്ടി എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം, എനിക്ക് കുറേ നല്ല സൗഹൃദങ്ങൾ കിട്ടി, നല്ല കുറേ ആൾക്കാരെ കിട്ടി, ലൈഫിൽ കൂടെ കൂട്ടാൻ കുറേ ആൾക്കാരെ കിട്ടി. ഇപ്പം പറഞ്ഞില്ലേ, ഈ ഒരു ബർത്ത്ഡേ പോലും ഞാൻ ഒരിക്കലും നേരത്തെ ഇന്നലെ രാത്രി പോലും ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു കാര്യമല്ല. 12 മണിയപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് കൂടണം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നൊരു തീരുമാനം. അപ്പം ആക്ച്വലി എനിക്കപ്പം ഭയങ്കര ത്രില്ല് തോന്നി. എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ടല്ല, ഭയങ്കര ത്രില്ലായി തോന്നി. കാരണം നമുക്ക് ലൈഫിൽ നമുക്കൊരു ആഘോഷം വരുമ്പോൾ, ഒരു സന്തോഷം വരുമ്പോൾ ഒപ്പം നിൽക്കാൻ, നമ്മുടെ കൂടെ നിൽക്കാൻ കുറേ ആൾക്കാരുണ്ടല്ലോ എന്നൊരു തോന്നി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഈ അപ്സര തിരിച്ചു കയറിയപ്പോഴത്തേന്, അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ച് ഫിനാലെ ടൈമിൽ കയറിയപ്പം അർജുൻ ഒരുപാട് സന്തോഷമായി. അപ്പൊ അർജുന്റെ ആ സൗഹൃദത്തെ കുറിച്ചൊന്ന് പറയാമോ?
അർജുൻ മാത്രമല്ല, ഞാൻ പറയാലോ, ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ കുറെ ആൾക്കാരായിട്ട് എതിരഭിപ്രായമുള്ള ഒരാളായിരുന്നു ഞാൻ. കാരണം ഞാൻ അങ്ങനെ അവിടെ പോയിട്ട് പുറത്ത് എന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ഇപ്പോഴും കുറച്ചധികം ഇതൊന്നും കണ്ടിട്ടില്ല, എപ്പിസോഡ് കണ്ടിട്ടില്ല, ആൾക്കാരുടെ കമന്റ്സോ കാര്യങ്ങളൊന്നും. കാരണം എനിക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സന്തോഷം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ക്യാരി ചെയ്യാൻ എനിക്കിഷ്ടം. അതുകൊണ്ട് നെഗറ്റീവ് കമന്റ്സുകളോ ഒന്നും ഞാൻ അധികം ശ്രദ്ധിക്കാത്ത ഒരാളാണ്. പക്ഷേ അവിടെ ഇപ്പൊ ബിബി നിൽക്കുന്ന സമയത്ത് കുറെ ആൾക്കാരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് കുറെ എതിരഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം വരുന്ന ഓൾമോസ്റ്റ് ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തല്ലു കൂടിയിട്ടുള്ള ആൾക്കാരും വഴക്കുണ്ടാക്കിയ ആൾക്കാരാണ്. പക്ഷെ വ്യക്തിപരമായിട്ട് എല്ലാവരുമായിട്ടും ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും ഭയങ്കര എന്താ പറയാ നല്ല വ്യക്തികളാണ്. BB6-ലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും നല്ല വ്യക്തികളാണ്. ഗെയിമിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടി വഴക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പക്ഷെ വ്യക്തിപരമായിട്ട് ആരുമായിട്ടും ഒരു പ്രശ്നവുമില്ല. ഭയങ്കര ഹാപ്പിയാണ്. കുറെ ആൾക്കാർ ഇന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, ഞാൻ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. കുറെ ആൾക്കാർ ഇന്ന് വരുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ആശംസകളോ.
Thank you ഏട്ടാ, thank you so much.
എത്രാമത്തെ ബർത്ത്ഡേ?
അത്
എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ BB6-ൽ എത്ര പ്രാവശ്യം പറഞ്ഞു, എനിക്ക് 27 ആയിരുന്നു, ഇപ്പൊ 28 ആയി.
ആ, പക്ഷെ ഇപ്പഴും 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 സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്.
ഏജ് പറഞ്ഞില്ല എനിക്കങ്ങനെ. Thank you so much. എനിക്ക് പ്രായം പറയാം, നമ്മൾ പ്രായം പറയാം, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ.
സ്വാതന്ത്ര്യത്തിൽ ആരെങ്കിലും വരുമോ?
സ്വാന്തനത്തില് ആരും വരില്ല. കാരണം സാന്ത്വനം 2 ഇപ്പം എല്ലാവരും കുറെ ആൾക്കാർ ഷൂട്ടിലും ബാക്കി തിരക്കിലൊക്കെയാണ്. ഗോപിക ഇപ്പം മൂവി ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ
രക്ഷ ഏഷ്യാനെറ്റിൽ തന്നെ പുതിയൊരു പ്രോജക്റ്റ് ജോയിൻ ചെയ്തു. അച്ചു ഇപ്പൊ പുതിയ വീടൊക്കെ പണിത്. എല്ലാവരുമായിട്ടും കോൺടാക്റ്റ് ഉണ്ട്. ഞാൻ പറയാം, നല്ല സൗഹൃദങ്ങൾ എപ്പോഴും കൂടെ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അതെ അതെ അതെ
എല്ലാവരുമായിട്ടും കോൺടാക്റ്റ് ഉണ്ട്. ഇതിപ്പോ ഒട്ടും പ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. എല്ലാവരും കൊച്ചിയിലുള്ള ആൾക്കാരാണ്. അപ്പൊ തൃശ്ശൂരേക്ക് എത്താൻ വേണ്ടി അതാ ഇത്ര ടൈം വരെ എടുക്കുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് ബിബിയിലെ ആൾക്കാർ മാത്രമേ ഉള്ളൂന്നുള്ളൂ. ഇനി ഇതിലും വലിയ വിശേഷങ്ങൾ വരുമ്പോൾ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ.
Okay okay.